കനത്ത മഴയിൽ കോൺക്രീറ്റ് സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് വീട് അപകടാവസ്ഥയിലായി. കടപ്ലാമറ്റം മാറിടത്ത് മേലേടത്ത് തൃക്കാർത്തികയിൽ സുനീഷ് ചന്ദ്രന്റെ വീടിന് മുകളിലേക്കാണ് സംരക്ഷണ ഭിത്തി തകർന്നു വീണത്. ചൊവ്വാഴ്ച രാവിലെയുണ്ടായ കനത്ത മഴയ്ക്കിടെയാണ് സംരക്ഷണ ഭിത്തി മറിഞ്ഞു വീണത്. വീടിന് മുകളിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന കോൺക്രീറ്റ് ഭിത്തി ഇരുമ്പ് തൂണുകളിൽ താങ്ങി നിർത്തിയിരിക്കുകയാണ്. കെട്ടിടത്തിന് നാശനഷ്ടങ്ങൾ ഉണ്ടാവാതെ കോൺക്രീറ്റ് സ്ലാബ് പൊട്ടിച്ചു നീക്കുന്നത് ശ്രമകരമാണെന്ന് സുനീഷ് ചന്ദ്രൻ പറഞ്ഞു.
ഇന്നലെ രാവിലെ ഒരു 9, 9:30-യോട് കൂടിയാണ് ഈ പുറവശം ഇങ്ങനെ പയ്യെ ആദ്യമേ ഒന്ന് മറിഞ്ഞു വന്നു. മറിഞ്ഞു വന്നിട്ട് പിന്നെ വലിയൊരു ഒച്ചയോടുകൂടി ഒരു സൗണ്ടൊക്കെ ഉണ്ടായി. വലിയ ശബ്ദത്തോടു കൂടി ഈ സാധനം വന്നിട്ട് വീടിൻ്റെ ഒരു സൈഡിൽ, അത് ഈ ഏകദേശം ഈ സൈഡിൽ ഷെയ്ഡേലും അപ്പുറത്തെ സൈഡിൽ സ്റ്റീലിൻ്റെ സ്റ്റെയർ കേസിലോട്ട് തടഞ്ഞാണ് ഇപ്പം നിൽക്കുന്നത്. അപ്പോൾ അതിന് ശേഷം ഈ ജാക്കി സ്പാൻ വെച്ച് സപ്പോർട്ട് ചെയ്താണ് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിന് ഈ മുകളിൽ നിന്നുള്ള വെള്ളം ഡ്രെയിനേജ് സംവിധാനം ഇല്ലാത്തതുകൊണ്ട് ആ വെള്ളം മുഴുവൻ ഊർന്ന് ഇറങ്ങിയാണ് ആ വലിയ മഴയത്ത് ഇറങ്ങി ഇതോടെ വന്ന് അടിഞ്ഞ് ആണ് ഈ ആ വെള്ളത്തിൻ്റെയും മണ്ണിൻ്റെയും ഒരു പ്രഷർ കൊണ്ടാണ് ഇത് പുറത്തേക്ക് തള്ളി മറിഞ്ഞിരിക്കുന്നത്. ഇത് പണിതിട്ട് ഏകദേശം 1.5 വർഷത്തോളം മാത്രമേ ആയിട്ടുള്ളൂ. ഏതാണ്ട് സ്ട്രക്ചറൽ എഞ്ചിനീയറിൻ്റെ ഡിസൈനോട് കൂടി തന്നെ ചെയ്ത സംവിധാനമാണ്. അതുപോലെ തന്നെ കടപ്ലാമറ്റത്തെ പഞ്ചായത്തിലെ ഈ അടക്കം സർട്ടിഫൈ ചെയ്തതിന് ശേഷമാണ് എനിക്കിതിന് ബിൽഡിങ്ങിന് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റൊക്കെ തന്നത്. ഇതുകൊണ്ട് ഏകദേശം എനിക്കൊരു 6.5 ലക്ഷം രൂപയോളം മുടക്കിയാണത് അന്ന് ചെയ്തത്.
വീടിന്റെ മുകൾ ഭാഗത്തായി വേൾഡ് മലയാളി കൗൺസിൽ നിർമ്മിച്ചു നൽകിയ വീടുകളും ഇതോടെ അപകടാവസ്ഥയിലായിട്ടുണ്ട്. മഴ തുടരുകയും മണ്ണിടിച്ചിലുണ്ടാവുകയും ചെയ്താൽ വലിയ നാശമുണ്ടാവുമെന്ന് ആശങ്ക ഉയരുകയാണ്. ഈ ഭാഗത്ത് മഴവെള്ളം ഒഴുകിപ്പോകാനുള്ള സംവിധാനങ്ങൾ കൃത്യമായി നടപ്പാക്കാത്തതും മണ്ണിടിച്ചിലിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുകയാണ്.